ഒരു തരത്തിലും സഭാ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധത്തിലുള്ള പ്രതിരോധമാണ് പ്രതിപക്ഷം കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെന്റിൽ ഉയർത്തിയത്. അതുകൊണ്ട് തന്നെ ഭരണപക്ഷ അംഗങ്ങളുടെ സമനില പോലും തെറ്റിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. മുമ്പൊന്നുമില്ലാത്ത തരത്തിലുള്ള പ്രതിപക്ഷ പ്രതിഷേധമാണ് സഭയിൽ കണ്ടത്. 2014 മുതൽ പ്രതിപക്ഷമില്ലാത്ത പാർലമെന്റാണ് മോദിയും അമിത്ഷായും നേരിട്ടതെങ്കിൽ ഇന്ന് കരുത്തുറ്റ പ്രതിപക്ഷ നേതാക്കളെ നേരിടേണ്ട അവസ്ഥയാണ് വന്നു ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമിത്ഷാ അടക്കമുള്ളവർ അതിരുവിട്ടു പോകുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം വാഗ്വാദത്തിനിടെ കോൺഗ്രസ് എംപിക്കെതിരെ അശ്ലീല പദം പ്രയോഗിച്ച സംഭവത്തിൽ ഒടുവിൽ മാപ്പ് പറഞ്ഞ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ തടിയൂരുകയായിരുന്നു. ആഭ്യന്തര സുരക്ഷയെക്കുറിച്ച് ചർച്ചക്കിടെയായിരുന്നു വിവാദമായ പരാമർശമുണ്ടായത്. തുടർന്ന് പ്രതിപക്ഷത്തിന്റെ കടുത്ത പ്രതിഷേധത്തിന് പിന്നാലെ അമിത്ഷാ മാപ്പ് പറയുകയായിരുന്നു. ചോദ്യോത്തരവേളയിൽ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിലെ കാലതാമസത്തെക്കുറിച്ച് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിനിടയിലാണ് അമിത്ഷാ പൊട്ടിത്തെറിച്ചത്. പിന്നാലെ അമിത്ഷാ സാല എന്നൊരു വാക്ക് പ്രയോഗിക്കുകയായിരുന്നു. ഉടൻ തന്നെ പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. തുടർന്ന് സ്പീക്കർ ഓം ബിർള ഈയൊരു പരാമർശം സഭാരേഖകളിൽ നിന്നും നീക്കം ചെയ്യുകയും സഭ അല്പസമയത്തേക്ക് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. തുടർന്നായിരുന്നു അമിത്ഷാ ഈ ഒരു സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നത്. വികാരത്തിന്റെ പുറത്ത് നാവിൻ തുമ്പിൽ നിന്നും വീണുപോയ വാക്ക് എന്നതാണ് അമിത്ഷാ പറഞ്ഞത്. അത് പാർലമെന്ററി മര്യാദക്ക് ചേർന്നതല്ല. ബഹുമാനപ്പെട്ട അംഗത്തോടും സഭയോടും താൻ ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുന്നു എന്നതാണ് പിന്നീട് അമിത്ഷാ ഈ ഒരു വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത്. അമിത്ഷാ മാപ്പ് പറഞ്ഞെങ്കിലും പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കുകയായിരുന്നു. അന്തസ് കാത്തുസൂക്ഷിക്കേണ്ട ആഭ്യന്തരമന്ത്രിയിൽ നിന്നുണ്ടായ ലജ്ജാകരമായ നടപടി എന്നതാണ് പ്രതിപക്ഷം ഈ വിഷയത്തിൽ പറഞ്ഞത്. ജനാധിപത്യത്തെ ഇകഴ്ത്തുന്ന വാക്കുകളാണിത്. ക്ഷമാപണം സ്വീകരിക്കുന്നു, പക്ഷേ ഈ ആക്രമണ ശൈലി അത് അവസാനിപ്പിക്കണം എന്നതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഇത് ജനാധിപത്യത്തെ അപമാനിക്കുന്നതാണെന്നും വിഷലിപ്തമായ കീഴ്വഴക്കമാണെന്നും ആരോപിച്ച് പ്രതിപക്ഷ അംഗങ്ങൾ സഭയിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്.